ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മസാല കടലച്ചോറാണ്. ഇത് പണ്ട് കാലത്ത് മലബാർ സൈഡിൽ ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും ഉണ്ടാക്കിയിരുന്ന ഒരു ഐറ്റമാണ്. ഇതിനായി നമ്മൾക്ക് തലേ ദിവസം തന്നെ കടല കുതിർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് കടലയാണ് കേട്ടോ കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി കുതിർത്ത് വെച്ചാണ്. ഇപ്പോൾ രാവിലെ ഞാൻ ഒന്നുകൂടി കടല കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടല എടുത്ത് അതേ അളവിൽ തന്നെയാണ് അരി എടുത്തിട്ടുള്ളത്. ഇത് റേഷൻ അരിയാണ് കേട്ടോ. ഏതരി വെച്ച് നമുക്ക് ഉണ്ടാക്കാം. നിങ്ങളുടെ കയ്യിൽ ജീരകശാല അരി ഉണ്ടെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് റേഷൻ അരി വെച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായി വെള്ളം നമുക്ക് വേണ്ടത് 1.5 കപ്പാണ് ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. പിന്നെ 2 പീസ് പട്ട, ഒരു 3 ഗ്രാമ്പു, ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായി നുറുക്കി ഇത്രയും ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു സവാളയാണ് ചെറുതായി നുറുക്കി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ സവാള ഇതിന് 2 എണ്ണം ചേർക്കാം. സവാള കുറച്ച് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വാടിയാൽ മതി. ഇനിയിപ്പോൾ തക്കാളിയും കൂടി വാടിയിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇത്രയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു റോ ഫ്ലെയിം ഒന്ന് മാറണം കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം ഈ മസാല കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഇപ്പം നമ്മുടെ കടല അരിയൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ 2 വിസിൽ വന്നാൽ മതി. കറക്റ്റായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് തുറന്നത്. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായി തന്നെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് പിന്നെ ഞാനിതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ.
നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വെളുത്തുള്ളി ചേർക്കുന്ന സമയത്ത് ഒരു പീസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുക. എനിക്ക് വിട്ടുപോയതാണ്. ഇപ്പോൾ ഇതാ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചിയും കറിവേപ്പിലയാണ് കേട്ടോ എനിക്ക് വിട്ടുപോയത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഞാനെല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് പണ്ട് കാലത്ത് നമ്മളെ വീടുകളിൽ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അരിയൊന്നും അരക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നിങ്ങൾ അരി ഒഴിവാക്കുന്നവരാണെങ്കിൽ അരിക്ക് പകരം മുറി ഗോതമ്പ് വെച്ചും ഇതുണ്ടാക്കാവുന്നതാണ്. കടല നിങ്ങൾക്ക് തലേ ദിവസം കുതിരാനായി വെക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തിളച്ച വെള്ളത്തിൽ ഒഴിച്ച് കാസറോളിൽ കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് നന്നായി തന്നെ കുതിർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ വിഭവങ്ങൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.